തൃശൂർ കുരിയച്ചെറയിൽ എക്സൈസ് ഇന്റലിജൻസിന്റെ വൻ സ്പിരിറ്റ് വേട്ട പിക്കപ്പ് വാനിൽ കടത്തുകയായിരുന്ന രണ്ടായിരം ലിറ്റർ സ്പിരിറ്റ് പിടികൂടി കിലോമീറ്ററുകൾ ദൂരം വാഹനത്തെ പിന്തുടർന്ന സിനിമാ സ്റ്റൈലിലാണ് സ്പിരിറ്റ് പിടികൂടിയത് പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു ഇന്ന് രാവിലെയാണ് സംഭവം തൃശൂർ വടക്കേ സ്റ്റാൻഡിൽ നിന്നാണ് സ്പിരിറ്റ് വാഹനത്തെ എക്സൈസ് സംഘം പിന്തുടർന്നത് എക്സൈസ് സംഘം പിന്തുടരുന്നു എന്ന് മനസ്സിലാക്കിയ പിക്കപ്പ് ഡ്രൈവർ അതിവേഗം വാഹനം ഓടിച്ചുപോയി പിന്നാലെ എക്സൈസ് സംഘവും പാഞ്ഞു സ്പിരിറ്റ് വാഹനം കിഴക്കേക്കോട്ട കുറ്റനല്ലൂർ വഴി കുര്യേച്ചിറ സംസ്ഥാന എടുത്തു എക്സൈസ് സംഘവും പിന്തുടർന്നു ഒടുവിൽ കുര്യേച്ചിറ സെൻട്രൽ വെച്ച് പിക്കപ്പ് വാനിനെ എക്സൈസ് വാഹനം വട്ടം നിർത്തി പിടികൂടുകയായിരുന്നു ഇതിനിടെ പിക്കപ്പ് വാനിൽ നിന്ന് ഡ്രൈവർ സമീപത്തെ വീടിന്റെ മതിൽ ചാടിക്കടന്ന് ഓടി രക്ഷപ്പെട്ടു വാഹനം പരിശോധിച്ചതിൽ നിന്നും നാൽപ്പത്തിമൂന്ന് കന്നാസികളിലായി സൂക്ഷിച്ച രണ്ടായിരത്തോളം ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് പിടിച്ചെടുത്തു വാഹനത്തിന്റെ നമ്പർ പ്രകാരം കൊടുങ്ങല്ലൂർ സ്വദേശിയാണ് ആർ സി ഓണർ പക്ഷേ ഇത് സ്ഥിരീകരിക്കാനാവില്ല എന്നും നമ്പർ വ്യാജമായിരിക്കാമെന്നും എക്സൈസ് അറിയിച്ചു എവിടെ നിന്നാണ് ഇത്രയും വലിയ അളവിൽ സ്പിരിറ്റ് കൊണ്ടുവന്നത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് ഒപ്പം ഓടി രക്ഷപ്പെട്ട ഡ്രൈവറെ പിടികൂടുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു